ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ പ്രിയപ്പെട്ട സഹോദരിമാർക്ക് ശാലോം. ഇന്ന് നമ്മൾ താഴ്വരകളെക്കുറിച്ചാണ് ചിന്തിക്കുന്നത്. ഒന്നാമതായിട്ട് കണ്ണുനീർ താഴ്വര അല്ലെങ്കിൽ ബാഹ താഴ്വര. കണ്ണുനീർ ചെടിയെന്ന് പറയാറുള്ള ബാഹ ധാരാളമായി വളരുന്ന താഴ്വരയാണ് കണ്ണുനീർ താഴ്വര. സിയോനിലേക്കുള്ള തീർത്ഥാടകർ കടക്കേണ്ട ക്ലേശ നിർഭരമായ താഴ്വരയാണ് ബാഹ താഴ്വര. ദൈവം ആ താഴ്വരയെ അനുഗ്രഹമാക്കുന്നു. കോരഹ്, ദാതാൻ, അബീരാം എന്നിവർ സഭാപ്രമാണികളായ ഇരുന്നൂറ്റി അമ്പത് പുരുഷന്മാരെ കൂട്ടി പൗരോഹിത്യത്തെക്കുറിച്ച് പറഞ്ഞ് മോശയ്ക്കും അഹരോനുമെതിരെ മത്സരിച്ചപ്പോൾ ദൈവകോപം അവർക്കെതിരെ വരികയും ഭൂമി പിൾ വാവിളർന്ന് അവരെ വിഴുങ്ങുകയും ചെയ്തു. എന്നാൽ കോരഹപുത്രന്മാർ അവരോടൊപ്പം കൂടാഞ്ഞതിനാൽ യഹോവ അവരെ രക്ഷിച്ചു. അവർ രചിച്ച പതിനൊന്ന് സങ്കീർത്തനങ്ങളിൽ ഒന്നാണ് എയ്റ്റി ഫോർ സങ്കീർത്തനം. ദൈവം നല്ലവനെന്ന് അനുഭവിച്ചറിഞ്ഞ അവർ അതിൻ്റെ ആറാം എയ്റ്റി ഫോറിൻ്റെ ആറിൽ ഇങ്ങനെ എഴുതി: കണ്ണുനീർ താഴ്വരയിൽ കൂടി കടക്കുമ്പോൾ അവർ അതിനെ ജലാശയമാക്കി തീർക്കുന്നു, മുൻമഴയാൽ അത് അനുഗ്രഹപൂർണമായി തീരുന്നു, അവർ മേൽക്കുമേൽ ബലം പ്രാപിക്കുന്നു. രണ്ടാമതായിട്ട് ബെരാക്ക താഴ്വരയാണ്. നാം കാ ഇത് കാണുന്നത് രണ്ട് ദിനവൃത്താന്തം ഇരുപതാം അധ്യായം ഇരുപത്താറാം വാക്യത്തിലാണ്. ബെരാക്ക താഴ്വര അനുഗ്രഹത്തിൻ്റെയും സ്തോത്രത്തിൻ്റെയും താഴ്വരയാണ്. ബാഹ താഴ്വരകളെ ബെരാക്ക താഴ്വരകളാക്കി ദൈവം മാറ്റുന്നു. അതിനുവേണ്ടി യെഹോശാഫാത്ത് രാജാവ് എന്താണ് ചെയ്തതെന്ന് നോക്കാം. രണ്ട് ദിനവൃത്താന്തം ഇരുപതാം അധ്യായം നമ്മൾ നോക്കിയാൽ മൊവാബ്യരും അമ്മോന്യരും അവരോടുകൂടെ മെയൂന്യരിൽ ചിലരും യെഹോശാഫാത്തിന്റെ നേരെ യുദ്ധത്തിന് വന്നു. അപ്പോൾ യെഹോശാഫാത്ത് ഭയപ്പെട്ടു. എങ്കിലും യെഹോശാഫാത്ത് നാല് കാര്യങ്ങൾ ചെയ്തു. ഒന്ന്, പ്രതിസന്ധിയുടെ നടുവിൽ ദൈവമുഖം അന്വേഷിച്ചു. രണ്ട്, ഒരു ഉപവാസം യഹൂദയിൽ പ്രസിദ്ധം ചെയ്തു. മൂന്ന്, യെഹോശാഫാത്ത് പ്രതിസന്ധികളുടെ നടുവിൽ ദൈവം ഇതുവരെയും നടത്തിയ വഴികൾ നന്ദിയോടെ സ്മരിക്കുകയും ദൈവനാമത്തെ കീർത്തിക്കുകയും ഇങ്ങനെ പറയുകയും ചെയ്തു: ഞങ്ങളുടെ പിതാക്കന്മാരുടെ ദൈവമായ യഹോവേ, നീ സ്വർഗസ്ഥനായ ദൈവമല്ലയോ? നീ ജാതികളുടെ സകല രാജ്യങ്ങളെയും ഭരിക്കുന്നുവല്ലോ. ആർക്കും എതിർപ്പാൻ കഴിയാത്ത ശക്തിയും പരാക്രമവും നിനക്കുണ്ടല്ലോ. രണ്ട് ദിനവൃത്താന്തം ഇരുപതിൻ്റെ ആറ്. നാലാമതായിട്ട് ദൈവത്തി തിരുമുമ്പാകെ തന്നെത്താൻ താഴ്ത്തി ഇപ്രകാരം പറഞ്ഞു: ഞങ്ങളുടെ നേരെ വരുന്ന ഈ വലിയ സമൂഹത്തോട് എതിർപ്പാൻ ഞങ്ങൾക്ക് ശക്തിയില്ല, എന്തു ചെയ്യേണ്ടു എന്ന് അറിയുന്നതുമില്ല. എങ്കിലും ഞങ്ങളുടെ കണ്ണുകൾ നിങ്കലേക്ക് തിരിഞ്ഞിരിക്കുന്നു. രണ്ട് ദിനവൃത്താന്തം ഇരുപതിൻ്റെ പന്ത്രണ്ട്. യെഹോശാഫാത്ത് പ്രതികൂലങ്ങളിൽ ദൈവമുഖം അന്വേഷിക്കുകയും രാജ്യം മുഴുവൻ ഉപവസിക്കുകയും ദൈവം മുൻകാലത്ത് നടത്തിയ വഴികളോർത്ത് നന്ദി പറയുകയും ദൈവനാമത്തെ പ്രകീർത്തിക്കുകയും ദൈവം മുമ്പിൽ തന്നെത്താൻ താഴ്ത്തുകയും ചെയ്തപ്പോൾ ദൈവാത്മാവ് ലേവ്യനായ യെഹെസ്കേലിലേക്ക് വരികയും ഇപ്രകാരം അരുളിച്ചെയ്യുകയും ചെയ്തു: ഈ വലിയ സമൂഹ നിമിത്തം ഭയപ്പെടരുത്, ഭ്രമിക്കുകയും അരുത്. യുദ്ധം നിങ്ങളുടേതല്ല, ദൈവത്തിൻ്റേതത്രേ. യുദ്ധം ദൈവം ഏറ്റെടുക്കുകയും ദൈവം അവർക്ക് വേണ്ടി യുദ്ധം ചെയ്യുകയും മോവാബ്യരും അമ്മോന്യരും മെയൂന്യരും യുദ്ധത്തിൽ തോൽക്കുകയും ചെയ്തു. അതിനുശേഷം യഹൂദർ ബെരാക്ക താഴ്വരയിൽ ഒന്നിച്ചുകൂടി യഹോവയ്ക്ക് സ്തോത്രം ചെയ്തു. ആ താഴ്വര ഇന്നുവരെ ബെരാക്ക താഴ്വര എന്ന് പറഞ്ഞു വരുന്നു. ജീവിതത്തിൽ പ്രതികൂല ദിവസങ്ങളിൽ ദൈവം ചാരെ ഇറങ്ങി വരും, നമുക്ക് വേണ്ടി യുദ്ധം ചെയ്യും. ജീവിതം എന്നും സ്തോത്രഗാനങ്ങൾ ഉതിരുന്ന ബെരാക്ക താഴ്വരയായി മാറും. ജീവിതത്തിലെ ബാഹ താഴ്വരകളെ പരിശുദ്ധാത്മാ ശക്തിയാൽ ബെരാക്ക താഴ്വരകളാക്കി മാറ്റാം. രണ്ടാ മൂന്നാമതായിട്ട് കൂരിരുൾ താഴ്വരയാണ്. സങ്കീർത്തനം ഇരുപത്തിമൂന്നിൻ്റെ നാലില് കൂരിരുൾ താഴ്വരയിൽ കൂടി നടന്നാലും ഞാൻ ഒരനർത്ഥവും ഭയപ്പെടുകയില്ല, നീ എന്നോടുകൂടെ ഇരിക്കുന്നുവല്ലോ. ഇനി അഞ്ചാമതായിട്ട് ഏലാ താഴ്വരയാണ്. ഇതിൽ ഇത് ഒന്ന് ശമൂവേൽ പതിനേഴിൻ്റെ രണ്ടിലുണ്ട്. ദാവീദ് ഫെലിസ്ത്യരെ ഫെലിസ്ത്യ പാളയത്തിൽ ചെന്ന് ഗദ്യനായ ഗോലിയാത്തിനെ യുദ്ധം ചെയ്തത് ഏലാ താഴ്വരയിൽ വെച്ചാണ്.
അഞ്ച് ആറാമതായിട്ട് യെഹോശാഫാത്ത് താഴ്വര. യോവേൽ മൂന്നിൻ്റെ രണ്ടിൽ ഇത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇതിനെ കിദ്രോൻ തോട് എന്നും പറയും. ഞാൻ സകല ജാതിയെയും കൂട്ടി യെഹോശാഫാത്ത് താഴ്വരയിൽ ചെല്ലുമാറാക്കും. എൻ്റെ ജനനിമിത്തവും എൻ്റെ അവകാശമായ ഇസ്രായേൽ നിമിത്തവും അവരോട് വ്യവഹരിക്കുകയും ചെയ്യുമെന്ന് ഇവിടെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അടുത്തതായിട്ട് ആഹോ ആഹോർ താഴ്വരയാണ്. ഇത് ശപഥാർപ്പിതമായ വസ്തുക്കൾ എടുത്ത് കുഴിച്ചിട്ട ആഹാനെയും കുടുംബത്തെയും കൊണ്ടുപോയി കല്ലെറിഞ്ഞ് കൊന്ന സ്ഥലത്തിനാണ് ആഹോർ താഴ്വര എന്ന് പറയുന്നത്. യോശുവയുടെ ഗ്രന്ഥം ഏഴാം അധ്യായത്തിൽ ഇത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഈ ആഹോർ താഴ്വര യെശയ്യാവിൻ്റെ പുസ്തകത്തിൽ അറുപത് അമ്പത്തി അറുപത്തി അഞ്ചാമത്തെ അധ്യായത്തിൽ ഞാൻ യാക്കോബിൽ നിന്നും ഒരു സന്തതിയെയും യഹൂദയിൽ നിന്ന് എൻ്റെ പർവ്വതങ്ങൾക്ക് ഒരു അവകാശിയെയും ഉത്ഭവിപ്പിക്കും. എൻ്റെ വൃദ്ധന്മാർ അതിലേക്ക് അത് കൈവശമാക്കും. എൻ്റെ ദാസന്മാർ അവിടെ വസിക്കുകയും ചെയ്യും. എന്നെ അന്വേഷിച്ചിട്ടുള്ള എൻ്റെ ജനത്തിനായി ഷാരോൺ ആടുകൾക്ക് മേച്ചൽപ്പുറവും ആഹോർ താഴ്വര കന്നുകാലികൾക്ക് കിടപ്പിടവുമായിരിക്കും. ഹോശേയ പ്രവാചകൻ പറയുന്നത്, ബാൽ വിഗ്രഹങ്ങൾക്ക് ധൂപം കാണിച്ച് കുണുക്കും ആഭരണങ്ങളും കൊണ്ട് തന്നെ അലങ്കരിച്ച് തൻ്റെ ജാരന്മാരെ പിന്തുടർന്ന് എന്നെ മറന്നു കളഞ്ഞ നാളുകളെ ഞാൻ അവരോട് സന്ദർശിക്കും. ഞാൻ അവളെ വശീകരിച്ച് മരുഭൂമിയിൽ കൊണ്ടുവന്ന് അവളോട് ഹൃദ്യമായി സംസാരിക്കും. അവിടെ നിന്ന് ഞാൻ അവൾക്ക് മുന്തിരിത്തോട്ടങ്ങളും പ്രത്യാശയുടെ വാതിലായി ആഹോർ താഴ്വരയും കൊടുക്കും. അവൾ അവിടെ യൗവനകാലത്തിലെന്ന പോലെയും അവൾ മിസ്രയീം ദേശത്തു നിന്ന് പുറപ്പെട്ടു വന്ന നാളിലെ എന്ന പോലെയും വിധേയ ആകും. അന്നാളിൽ നീ എന്നെ ബാലി ഉടയവനെ എന്നല്ല, ഈശി ഭർത്താവേ എന്ന് വിളിക്കും. ഇനി അടുത്തതായിട്ട് ഉണങ്ങിയ അസ്ഥികളെ ജീവിപ്പിച്ച താഴ്വരയാണ്. ആ താഴ്വരയെ അസ്ഥികൾ കൊണ്ട് നിറഞ്ഞ താഴ്വര. അത് യെഹെസ്കേൽ മുപ്പത്തേഴിൻ്റെ ഒന്ന് മുതൽ പതിനാല് വരെ ഭാഗത്ത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. കാരണം എണ്ടിനെ എമുക്ക ഉണങ്ങിപ്പോയ ഇസ്രായേലിനെ, ആ ഗ്രഹത്തെ വീണ്ടും ദൈവം തൻ്റെ ആത്മാവിനെ അവരിലാക്കി അവരെ സ്വദേശത്ത് സ്വദേശത്ത് പാർപ്പിക്കും. യഹോവയായ ദൈവം അത് തീർച്ചയായിട്ടും നിർവഹിക്കുമെന്ന് ഈ ഉദാഹരണം മുഖാന്തരം നമ്മളോട് സംസാരിക്കുന്നു. ദൈവം നാമം മഹത്വപ്പെടുമാറാകട്ടെ. ആമേൻ.